തായിഫ് നഗരം, ആ തായിഫ് നഗരത്തിലേക്ക് പോകുന്ന ചുരമാണിത്. മക്കയിൽ നിന്ന് തായിഫിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരാലും ഒറ്റപ്പെട്ട് ആക്രമിക്കപ്പെട്ടപ്പോൾ തൻ്റെ മാതാവിൻ്റെ കുടുംബക്കാർ തായിഫിലുണ്ട്, അങ്ങോട്ട് അഭയം തേടി പോയതാണ്. ആ പോയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ കാര്യമായ ഒരു പിന്തുണയും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ ബന്ധുക്കൾ കള്ളനാക്കി വീണ്ടും ആഭിചാരകനാക്കി പ്രവാചകനെ ആട്ടിയെറിഞ്ഞ് ഓടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ തൻ്റെ സംരക്ഷകരായിരുന്ന അബൂ താലിബിൻ്റെയും പ്രിയതമ ഖദീജ റളിയല്ലാഹു അൻഹായുടെയും വിയോഗത്തോടെ ഒറ്റപ്പെട്ടു പോയപ്പോൾ മക്കയിലെ ബഹുദൈവാരാധകർ അതിശക്തമായിട്ട് പ്രവാചകനെ ആക്രമിക്കാൻ തുടങ്ങി. ആ സമയത്ത് പ്രവാചകൻ സൈദ് ബിൻ ഹാരിസിനോടൊപ്പം തൻ്റെ മാതാവിൻ്റെ സഹോദരന്മാരുള്ള തൻ്റെ ബന്ധുക്കളുള്ള തായിഫിലേക്ക് തൻ്റെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അതിലപ്പുറം ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രബോധനവും ലക്ഷ്യമാക്കിക്കൊണ്ടുവരികയാണ്. അങ്ങനെ തായിഫിലെത്തി ഓരോ ഗോത്രവുമായിട്ട് അദ്ദേഹം സംസാരിച്ചപ്പോഴും അദ്ദേഹത്തെ അവരാരും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും തെരുവ് കുട്ടികളെ കൊണ്ട് കല്ലെറിയിപ്പിച്ച് അദ്ദേഹത്തെ ആട്ടിയകറ്റുകയുമാണ് ചെയ്തത്. ഈ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കാലിൽ നിന്ന് രക്തം വന്ന് തൊട്ടപ്പുറത്തുള്ള ഒരു മുന്തിരിത്തോട്ടത്തിൽ കയറി അവിടെ വിശ്രമിക്കുന്നുണ്ട്. റബിയയുടെ മക്കളായിട്ടുള്ള ഉത്ബയുടെയും ഷേബയുടെയുമായിരുന്നു ഈ തോട്ടം. അവർ പ്രവാചകൻ്റെയും സയ്യിദ് ബിൻ ഹാരിസിൻ്റെയും അവസ്ഥ കണ്ടുകൊണ്ട് അവർ തൻ്റെ ഭൃത്യനായ അദ്ദാസിൻ്റെ കയ്യിൽ കുറച്ച് മുന്തിരി പ്രവാചകന് കൊടുത്തയക്കുന്നു. പ്രവാചകൻ ആ മുന്തിരി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിക്കാൻ തുടങ്ങി. ഇത് കേട്ട അദ്ദാസ് പ്രവാചകനോട് ചോദിച്ചു, എന്താണ് താങ്കൾ പറഞ്ഞത്? ഇതുവരെ ഈ നാട്ടുകാരും ഇത് ചൊല്ലിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പ്രവാചകൻ തിരിച്ചു ചോദിക്കുന്നത്, നീ ഏത് നാട്ടുകാരനാണ്? അദ്ദാസ് പറഞ്ഞു, ഞാൻ നീനവ പ്രദേശത്തുകാരനാണ്. അപ്പോൾ പ്രവാചകൻ തിരിച്ചു ചോദിച്ചു, പുണ്യാളനായ യൂനുസ് ബിൻ മത്തായിയുടെ നാട്ടുകാരനാണല്ലേ താങ്കൾ? അത് കേട്ടപ്പോൾ അത്ഭുതത്തോടു കൂടി അവരെ താങ്കൾക്ക് എങ്ങനെ അറിയാം എന്ന് അദ്ദാസ് ചോദിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞു, അത് എൻ്റെ മുമ്പ് വന്ന ഒരു പ്രവാചകനാണ്, എൻ്റെ സഹോദരനാണ്, ഞാനും ഒരു പ്രവാചകനാണ് എന്ന് അദ്ദാസിനോട് പ്രവാചകൻ മറുപടി പറഞ്ഞപ്പോൾ അദ്ദാസ് പ്രവാചകൻ്റെ കയ്യിലും തലയിലുമെല്ലാം ചുംബിക്കുകയാണ്. ഇന്ന് നമ്മൾ ആ സ്ഥലം സന്ദർശിക്കാൻ പോകുമ്പോൾ പ്രവാചകൻ അന്ന് വിശ്രമിച്ച സ്ഥലം, അദ്ദാസ് പ്രവാചകന് മുന്തിരി കൊണ്ടുപോയി കൊടുത്ത ആ സ്ഥലത്ത് ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ആ പള്ളിക്ക് പേര് നൽകിയിട്ടുള്ളത് അദ്ദാസ് പള്ളി എന്ന് തന്നെയാണ്.
അദ്ദാസ് പ്രവാചകനെ ചുംബിക്കുന്നത് കണ്ട് ഉടമകളായ ഉത്ബയും ഷെയ്ബയും അദ്ദാസ് പിഴച്ചുപോയെന്ന് പറഞ്ഞപ്പോൾ അദ്ദാസ് അവർക്ക് കൊടുത്ത മറുപടി, ഭൂമിയിൽ ഇത്രത്തോളം നല്ല മനുഷ്യൻ വേറെയില്ല, നബിമാർക്ക് മാത്രമറിയുന്ന കാര്യമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്നാണ്. അന്ന് ഈ തോട്ടം നിലനിന്നിരുന്ന, പ്രവാചകൻ വിശ്രമിച്ചിരുന്ന അതേ സ്ഥലത്താണ് ഇന്ന് നാം ഈ അദ്ദാസ് പള്ളി കാണുന്നത്. ഇപ്പോഴും ഇതിന് ചുറ്റുഭാഗങ്ങളിലെല്ലാം മുന്തിരികളും ഓറഞ്ചും വിളയുന്ന തോട്ടങ്ങൾ തന്നെയാണ് ഉള്ളത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദാസ് നൽകിയിട്ടുള്ള മുന്തിരിയെല്ലാം കഴിച്ച് വിശ്രമമെല്ലാം കഴിഞ്ഞ് പ്രവാചകൻ ആ തോട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങി തൊട്ടടുത്തൊരു സ്ഥലത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രവാചകൻ നമസ്കരിച്ച ആ സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്ക് പേര് അൽക്കു പള്ളി എന്നാണ്. മവാക്കിഫ് പള്ളി, സ്റ്റോപ്പ് ഓവർ എന്നെല്ലാം വിളിക്കാവുന്ന ഒരു പള്ളി. അവിടെ പ്രവാചകൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊരു മലയുടെ ചാരത്താണ് ഈ പള്ളിയുള്ളത്. ഈ പ്രവാചകനെ ആട്ടി ഓടിച്ചിരുന്ന ആളുകൾ ഈ മലമുകളിൽ നിന്നൊരു കല്ല് പ്രവാചകൻ്റെ മുകളിലേക്ക് ഉരുട്ടിയിടുന്നുണ്ട്. അങ്ങനെ പ്രവാചകൻ ഇതറിയില്ല. പ്രവാചകൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സെയ്ദ് ബിൻ ഹാരിസ് കൂടെയുണ്ട്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ആ മലയിൽ നിന്ന് ആ കല്ല് തടുത്ത് നിർത്തി എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. ഇന്നും അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഈ പള്ളിയും അതേപോലെ ഈ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഈ മലയിൽ ഒരു കല്ല്, ഒരു വലിയ പാറക്കല്ല് ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാം. ജിബ്രീൽ അലൈഹിസ്സലാം തടുത്ത് വെച്ച ആ കല്ലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ പള്ളി ഇന്ന് നമുക്ക് പുറത്തുനിന്ന് കാണാനേ പറ്റുകയുള്ളൂ. കാരണം ഗവൺമെൻറ് അതിനുള്ളിലേക്ക് ഇപ്പോൾ പ്രവേശിപ്പിക്കുന്നില്ല. നമുക്കെല്ലാം ആ പള്ളി അവിടെ പോയി കാണാവുന്നതാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് അൽക്കു പള്ളി നിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് എഴുന്നേറ്റ് കുറച്ചുകൂടി മുന്നോട്ട് നടന്ന് അവിടെ സെയ്ദ് ബിൻ ഹാരിസിനോടൊപ്പം വിശ്രമിക്കുകയും നമസ്കരിക്കുകയും ചെയ്ത ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഇന്ന് ഈ കാണുന്ന മസ്ജിദുൽ മദ്ഹൂൻ, ഖാബിൽ മസ്ജിദ് എന്നെല്ലാം അറിയപ്പെടുന്ന ഈ പള്ളിയുള്ളത്. ഇത് പ്രവാചകൻ്റെ രക്തം വാർന്ന സമയത്ത് നമസ്കരിച്ച ആ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണിതുള്ളത്. ഇവിടെ ഓട്ടോമൻ ഭരണകാലത്താണ് 19-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത, ആദ്യത്തെ മിനാരമുള്ള ഒരു പള്ളിയാണ് ഇതെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഷെരീഫ് അബ്ദുൽ മുത്തലിബ് ബിൻ ഖാലിബ് എന്ന ഒരു ഓട്ടോമൻ ചക്രവർത്തിയാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. തായിഫിൽ ചെന്നാൽ നമ്മൾ ഈ കാണുന്ന ഈ പള്ളി, ഇത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള പള്ളിയാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയും അടുത്ത ബന്ധുവുമായിരുന്നു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. ക്രിസ്തുവർഷം 618 മുതൽ 687 വരെ അദ്ദേഹം ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹുവിന് ശേഷം രണ്ടാമതായി ഇസ്ലാം സ്വീകരിച്ച സ്ത്രീ എന്നറിയപ്പെടുന്ന ഉമ്മു ഫദൽ ലുബാബയായിരുന്നു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ്. അദ്ദേഹം ഒരു പണ്ഡിതൻ മാത്രമല്ല, നല്ലൊരു യോദ്ധാവായിരുന്നു, ഒരു പടയാളിയുമായിരുന്നു. അദ്ദേഹം ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. സൽസ്വഭാവിയും ദയാശീലനുമായിരുന്നു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം വ്യാകരണം, അറബി ചരിത്രം, കവിത, ഖുർആൻ വിജ്ഞാനം എന്നിവയിലെല്ലാം അഗാധ പാണ്ഡിത്യമുള്ള ഒരാളായിരുന്നു. അബ്ദുല്ലാഹിബിൻ അബ്ബാസിൻ്റെ നാമകരണത്തിൽ ഒരു വലിയ ഗേറ്റ്, ഒരു കവാടം തന്നെ ഈ ഒരു പള്ളിക്ക് സമീപം അവർ നിർമ്മിച്ചിട്ടുണ്ട്. ബാബ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്നാണ് അതിന് പേര് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ലൈബ്രറി ഇവിടെയുണ്ട്. അതിലൊരുപാട് പുരാതനമായിട്ടുള്ള ഖുർആനിക ഫലകങ്ങളും പാറയിലെഴുതിയ, അന്ന് പ്രവാചകൻ്റെ കാലത്ത് എഴുതിയിട്ടുള്ള പാറയിലെ ഖുർആനിക വചനങ്ങളുമെല്ലാം അതുപോലെ തന്നെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു ലൈബ്രറി ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ നാമകരണത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രവാചകൻ വഫാത്താകുമ്പോൾ വെറും 13 വയസ്സ് മാത്രമായിരുന്നു അബ്ദുല്ലാഹിബ്നു അബ്ബാസിൻ്റെ പ്രായം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൽ നിന്ന് 165ഓളം ഹദീസുകൾ ഇന്ന് ബുഖാരി, മുസ്ലിം ഹദീസ് രേഖകളിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. പല ഖലീഫമാരുടെയും നിയമോപദേശകനായിട്ട് അദ്ദേഹം ഒരുപാട് കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തൻ്റെ 71-ാം വയസ്സിൽ അദ്ദേഹം തായിഫിൽ വെച്ച് വഫാത്തായി. അദ്ദേഹത്തിൻ്റെ കബറിടവും സ്ഥിതി ചെയ്യുന്നത് ഈ പള്ളിക്ക് തൊട്ട്